ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് നമ്മൾ അഴീക്കൽ ബീച്ചിലോട്ട് പോവുകയാണ്. പ്ലാൻഡ് അല്ല, ചുമ്മാ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പൊ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ഒന്ന് പുറത്തോട്ടിറങ്ങാന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ, നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ഫസ്റ്റ് നമ്മൾ വെള്ളനാതുരുത്ത് ബീച്ചിലോട്ട് പോയത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവിടെ ജസ്റ്റ് പാട്ടൊക്കെ ഇട്ട് കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളെന്തായാലും വിചാരിച്ചു എന്നാ പിന്നെ അഴീക്കലോട്ട് വരാന്ന്. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഒന്നാമത് ഇന്ന് ഞായറാഴ്ച, ഞായറാഴ്ച അല്ലേലും ഇവിടെ തിരക്കാണ്. അതിന്റെ കൂടെ ന്യൂ ഇയർ ആയതുകൊണ്ട് അതിന്റെയും കൂടെ തിരക്ക്. ചേട്ടടേ വണ്ടി ഓടിക്കാൻ അറിയാൻ പറ്റും ആരാ അത് എടുത്തോണ്ട് പോടേ. ഓ അതെങ്ങനെ ഇവിടെ ഫുൾ എല്ലാം കൂടെ റോഡിൽ കയറി നിൽക്കുക കേട്ടോ. ഗൈസ്, ഇന്ന് ന്യൂ ഇയർ ആയിട്ട് നമുക്ക് പെട്രോൾ അടിക്കണമായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടിയിൽ എണ്ണ കുറവായിരുന്നു. ഇന്ന് ഞങ്ങളെ ഒന്നാമത് ഇന്ന് എട്ട് മണി വരെ ഉള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് എണ്ണ അടിക്കണമായിരുന്നു. ഇന്ന് ഞങ്ങൾ വരുന്ന വഴിയിൽ ഓച്ചിറയിലോട്ട് അങ്ങോട്ട് ഓച്ചിറ കയറുന്ന വഴിയിൽ നമ്മൾ പിന്നെ പോയി എണ്ണയൊക്കെ അടിച്ചിട്ടാ പിന്നെ പോന്നെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചെല്ലുമ്പോ നല്ല ഓ കണ്ട കണ്ട അലമ്പ് അലമ്പ് കേട്ടോ. അങ്ങോട്ട് കേറിക്കോട്ടാ, അവിടെ ചെല്ലുമ്പോ ഫുള്ള് പോലീസായിരിക്കും കേട്ടോ. രാത്രി ഒരു നമ്മളെ ആദ്യമായിട്ടാണ് ന്യൂ ഇയറിന് ഇങ്ങനെ ഒരു എന്താ ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ന്യൂ ഇയറിന് ഇങ്ങനെ പുറത്തോട്ട് ബീച്ചിലൊക്കെ പോകുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഈ തിരക്കൊക്കെ കാരണമാണ്. ഇപ്പൊ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഓരോ സമയം ഇങ്ങനെ എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ തിരക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതൊന്നും വിചാരിച്ചോണ്ടിരിക്കുന്നിട്ട് കാര്യമില്ല. നമ്മൾ കിട്ടുന്ന സമയം നമ്മൾ എൻജോയ് ചെയ്യുക. അപ്പൊ നമ്മൾ അഴീക്കല ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാൻ കഴിച്ചു. നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി Azheekkal beach വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ന്യൂ ഇയറിന്റെ സമയത്ത് ഇങ്ങനെ Azheekkal beach വരുന്ന ആദ്യമായിട്ട്. This is unexpected vlog. ഏ കടലിലിറങ്ങിയാണോ?
ബൈ.
ഇതിനകത്ത് ഫ്രോസ്റ്റി വില്ലേജ്. ഓ ഇത് പോലീസുകാരുടെ വിളയാട്ടമുണ്ട് കേട്ടോ. ന്യൂ ഇയർ ആയോണ്ടേ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും.
മറ്റേ tranding സാധനം.
ന്യൂ ഇയർ പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ലേ? നമ്മളത് ന്യൂ ഇയർ ആയപ്പോ നമ്മൾ Azheekkal beach വന്നപ്പോ നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ. കടലിപ്പോ അങ്ങായി കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഇങ്ങായിരുന്നു, ഇപ്പൊ അങ്ങായി. ഞാൻ കുറെ നാളെ വന്നിട്ട് കേട്ടോ. ഇപ്പൊ കുറെ നാളിന് ശേഷം വീണ്ടും വരുന്നത്. ഇവിടെ ഒന്നുമില്ലല്ലോ. ഇല്ലേ?
ന്യൂ ഇയർ ആയിട്ട് അതിൻ്റെ ഒരു പവർ ഇല്ലല്ലോ, ആൾക്കാർ മാത്രമുള്ള ഞായറാഴ്ച വരുന്നൊരു വൈബ് കണക്ക് കേട്ടോ. ഓക്കെ, അപ്പുറത്തുണ്ട് മറ്റേ പാലത്തിൽ പോകാൻ പറ്റും. ഇത് മറ്റേ ഫ്രോസ്റ്റി വില്ലേജ് നമ്മളവിടെ ഉള്ളേ.
ഇതില്ലേ അവരുടെ
മറ്റേ ഷിഗാനിയുടെ അടുത്ത്. എവിടെ? C F A. Case ഇവൻ എന്നെ ചതിച്ചിരുന്നു. ഇവൻ ആദ്യം പറഞ്ഞ് വെള്ളനാതിരത്തെന്ന് പറഞ്ഞ് ഞാൻ വെച്ചൂടെ. അവിടെ ഒന്നും ഇല്ല, അവിടെ പാട്ടിട്ടിട്ട് ഫുള്ള് ആൾക്കാര് കണ്ടില്ല.
I love വഴി എന്തുവാ
അതാ വരുന്ന വീട്ടില വഴിക്കണ്ട.
അവിടെ നിന്നിരുന്ന് ഫോട്ടോ എടുക്കാം, അത്രേ ഉള്ളൂ.
ആ ആ പിന്നെ അത് കഴിഞ്ഞ് നമ്മള് സി എഫ് എ ഗ്രൗണ്ട് മറ്റേ അവിടെ അത് ചെറിയ അഴിക്കല് അവിടെ വന്നപ്പോ അവിടെ ഫുള്ള് തുടങ്ങിയിട്ടൊന്നുമില്ല, പാട്ടൊക്കെ ഇട്ട് പിള്ളേർ ഡാൻസ് കളി.
പാനിപ്പൂരിയാ
ഈ കുറച്ചുകൂടെ കഴിയണം ഇവിടെ. പക്ഷെ വലിയ ബഹളം ഇല്ല കേട്ടോ, ഒരു ന്യൂ ഇയറിന്റെ ഒരു ഇതൊന്നും ഇല്ല ഇവിടെ. സാധാ ആസ് യൂഷ്വൽ തിരക്ക് പോലെ നല്ല തിരക്ക്, അത്ര മാത്രം. പൈസ ഉണ്ടോ? നല്ല തിരക്കുണ്ട് കേട്ടോ, തിരക്ക് മാത്രമാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാനൊക്കെ. ഞാൻ കുറേ നാളെ വന്നിട്ട്, ഇപ്പം കുറേ നാളിന് ശേഷം വീണ്ടും വന്നേ. അപ്പോൾ ഒരു ന്യൂ ഇയറിന് വന്നപ്പം ചെന്നാൽ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചങ്ങ് എടുത്തതാണ്. കുതിര സവാരി നടത്തണമെങ്കിൽ കുതിര സവാരി നടത്താം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബൈക്കിന്റെ സംഭവമുണ്ടല്ലോ, അതെന്തേ രാത്രി ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
അത്രയില്ല, അഞ്ചു മണി വരെ ഉള്ളു. അഞ്ച് ആറ് മണി വരെയൊക്കെ ഉണ്ടായിരുന്നു.
അഞ്ചു മണി വരെ ഉള്ളോ? അത്രേ ഉള്ളോ? ഇത് ഇതിപ്പം കടൽ നന്നായിട്ട് ഉള്ളി വലിഞ്ഞു ഉൾവലിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളന്നൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങാണ് കടല്. ഇതുകൊണ്ട് അവിടം വരെയൊക്കെ കച്ചവടം ഭയങ്കര ഭയങ്കര മാറ്റം, ഭയങ്കര മാറ്റം.
പുറകെ കയറി.
ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊരു ആ ഒരു വർഷമായി തോന്നുന്നു വന്നിട്ടിവിടെ. ആ ഒരു വർഷമായടാ. ബീച്ച് കാണാൻ വേണ്ടി വന്നിട്ടില്ല. ഇടയ്ക്ക് വന്നില്ല, വലിയഴിക്ക് പാലം കണ്ട് കണ്ടിട്ട് പോയതാ. പിന്നെ അല്ല, അത് മുമ്പ് അത് തുടങ്ങിയ സമയത്തത്. പിന്നെ അതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇതിപ്പോ കടൽ നന്നായിട്ട് വലിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ കടൽ തോ ആ നിൽക്കുന്ന അവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കടലിപ്പോ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. കടൽ കാണണമെങ്കിൽ ഇവിടെ നാട്ടം പിടിക്കണമല്ലോ. ഇപ്പൊ അങ്ങുണ്ട് കേട്ടോ, ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നില്ല, രണ്ടൊരു കിലോമീറ്റർ ഉണ്ടുണ്ടോ. ഇത് അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. ഇത് കണ്ടോ, ഏ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ രസമുണ്ട്. ഈ സാധനം കൊള്ളാം. മറ്റേത് നമ്മള് കോമൺ ആയിട്ട് കാണുന്നേ, ഇത് കൊള്ളാം.
ഏതാ ഇത് സ്മൈലിയോ?
അത് അത് ആ സ്മൈലി കൊച്ചു പിള്ളേരെയൊക്കെ പറ്റിക്കാനൊക്കെ എളുപ്പമോ സാധനം. പിന്നെ പിഞ്ചു കുഞ്ഞുണ്ടോ നമ്മളവിടെ നമ്മുടെ വലിയഴിക്ക പാലം. ഇപ്പൊ വലിയഴിക്ക പാലത്തിനകത്ത് വണ്ടിയൊന്നും നിർത്താൻ സമ്മതിക്കത്തില്ല. ഫുള്ള് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. കാരണം നിർത്തിക്കഴിഞ്ഞാൽ ഒടുക്കത്തെ ട്രാഫിക്കാണ്. അതുകൊണ്ട് ഇപ്പൊ അവിടെ വണ്ടിയൊന്നും നിർത്തത്തില്ല. നിർത്തി അങ്ങാണ് കടൽ കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് രാത്രിയിലാണ്ടേ കാണാൻ പറ്റത്തില്ല. നിങ്ങൾ ശബ്ദം മാത്രം കേട്ട് ആസ്വദിക്കുക. ഇവിടെ നോക്കളോ നോക്കണ്ട, വ്യൂ കണ്ടാ അടിപൊളിയായിട്ടുണ്ട്. എന്താ ഒരു സമയത്ത് ഇതാ അവിടെ വരെ കടലടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ട് അതിനകത്ത്.
വീട് നേരിട്ട് കണ്ടോണ്ടേ.
ആ ആ ഞാനും ഒരു വട്ടം വന്നപ്പം അവിടെ ഇവിടെ ഇങ്ങോട്ട് ഇറക്കത്തില്ലായിരുന്നു, അവിടെ മാത്രം നിന്നിട്ട് ഞങ്ങളിങ്ങ് പോന്നിട്ടുണ്ട്.
ഗൈസ്, ഞങ്ങൾ വീഡിയോ എടുത്ത് വന്നപ്പോൾ ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഇത്ര അത്ര ഉള്ളൂ. ഇവിടെ തുറന്നാ നല്ലത്. ഇവിടെ അധികം ആൾക്കാരില്ല, എല്ലാവരും വൈബ് അടിക്കുന്ന അവിടുന്ന്. അവിടെ ഒരു കടയുണ്ട്, നമുക്ക് അവിടെ നിന്ന് എന്തായാലും ഞണ്ണാൻ മേടിക്കാം. I mean പിന്നെ അതിൻ്റെ ഒരു കിട്ടുന്നു. ബാക്കി എല്ലാവരും ഐസ്ക്രീമും, ഇയാൾ മാത്രം പാനിപ്പൂരി. ഏ ചോ മാംഗോ പറ വേണോ? ഒരു കടി അടിച്ചോ? എന്തായാലും ഒരു വഴിക്ക് വന്നേ ഇല്ലയോ? ഓ വായിക്കത് കിടക്കും കേട്ടോ. അതിനവിടെ എങ്ങനെയാ കടിക്കുന്നത്? തീരിക്കുന്ന ഐസ്ക്രീം വേണ്ടതെന്ന്. എന്നാ വേണ്ടെങ്കിൽ വേണ്ട, പോ. ഞങ്ങൾ കഴിക്കട്ടെ, ബാ. വെറുതെ ഇരുന്നപ്പോ ഞങ്ങക്ക് അഴീക്കൽ ബീച്ചിലോട്ട് കെട്ടിയെടുക്കാൻ തോന്നി. ഇവിടെ രണ്ട് വലിയ പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് പ്രതീക്ഷ. പക്ഷെ ഒരു കുന്തവും ഇവിടെ ഇല്ലായിരുന്നുണ്ടേ. ഈ ഇരിക്കുന്ന വ്യക്തി ഇവൻ എന്നെ ആദ്യം രണ്ട് ഇന്ന് ഈ ന്യൂ ഇയർ ദിവസം എന്നെ രണ്ട് തുരുത്താണ്, അല്ല രണ്ട് ബീച്ചാണ് അവൻ കാണിച്ചിരിക്കുന്നത്. ഇത് ഗൈസ്, അങ്ങനെ ഇന്നത്തെ ദിവസം ഈ ന്യൂ ഇയർ ആയിട്ട് രണ്ട് ബീച്ച് ഞാൻ കണ്ടിരിക്കുകയാണ്. ഒന്ന് വെള്ളനാതുരുത്ത് ബീച്ചും പിന്നൊന്ന് ഒന്ന് വെള്ളനാതുരുത്ത് ബീച്ചും പിന്നൊന്ന് Azheekkal beach. പിന്നെ സി എഫ് എ ഗ്രൗണ്ടിൽ കയറി അവിടെ അടിപൊളി പരിപാടികൾ. അവിടെ അതിനൊക്കെ നല്ല രസമുണ്ടല്ലേ, കുറച്ച് വൈബൊക്കെ ഉണ്ട്, നല്ല പാട്ടും കാര്യങ്ങളൊക്കെ അടിപൊളി കാണിച്ചിടാം. പക്ഷെ കോപ്പറേറ്റ് ഉണ്ടായോണ്ടാ കേട്ടോ വീഡിയോ ഇടാത്തത്. കോപ്പറേറ്റ് ഇല്ലായിരുന്നെങ്കിൽ ആ വീഡിയോ അടിപൊളി നല്ല വൈബായിരുന്നു കേട്ടോ. ലൈറ്റും അടിപൊളിയായിട്ടുണ്ടായിരുന്നു, ലൈറ്റൊക്കെ ഇട്ടിട്ടില്ലേ, നല്ല സെറ്റ് സ്ഥലം. ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകും. ഫോട്ടോ എടുക്കാം. നല്ല സെറ്റ് ഫോട്ടോ സെക്ഷനൊക്കെ ഞങ്ങൾ കഴിഞ്ഞില്ല അല്ല ചെയ്യില്ല അച്ചു. ഇനി ഇനി നമുക്ക് അപ്പുറത്തോട്ട് പോകാം കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു അവിടെ നിന്നിട്ട്. ഇനി അപ്പുറത്തോട്ട് പോകാം. ഏഹ് അതിലെ കൂടെ അങ്ങ് പോകാൻ ഒരു കുപ്പി വെള്ളം മേടിച്ചല്ലോ. വണ്ടി അവിടെ ഇരിക്കുമല്ലേ, അപ്പോൾ അതിലെ കൂടെ തന്നെ പോകാം. അല്ല ഇതിലെ കൂടെ പോ ഇനി ഇതിലെ കൂടെ പറ്റത്തില്ല കേട്ടോ. തിരിച്ച് പോകാൻ പോവുകയാണ്. ഇവിടെ ചുമ്മാ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിരിക്കും. നമ്മളങ്ങനെ പോകാൻ പോവുകയാണ്. ഇനി തിരിച്ച് വണ്ടി എടുക്കാൻ പോകാൻ നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. പക്ഷെ ഒരു വൈബ് അങ്ങോട്ട് കിട്ടുന്നില്ല. സാധാ നമ്മൾ ഇവിടെ വരുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ ഇനി തിരിച്ച് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ചുമ്മാ ഒരു കുഞ്ഞു വീഡിയോ വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ just like and share and comment. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അടിപൊളി ഒരു ഹാപ്പി ന്യൂ ഇയറും കൂടെ നേരുന്നു. ഓക്കെ, ടാറ്റാ.